ഹായ് ഫ്രണ്ട്സ്, Vasanthy's super വേൾഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നരച്ച മുടിയെ പൂർണ്ണമായും കറുപ്പിക്കാൻ പറ്റുന്ന നല്ലൊരു ഹെയർ ഡൈ പാക്കുമായിട്ടാണ് ഞാനിന്ന് വന്നിരിക്കുന്നത്. എല്ലാവരെയും ഞെട്ടിക്കുന്ന അത്ര നല്ല ഒരു ഹെയർ ഡൈ പാക്കാണിത്. ഞാനിത് ഉപയോഗിച്ചിട്ട് ഒറ്റ യൂസിൽ തന്നെ നൂറല്ല നൂറ്റമ്പത് ശതമാനം റിസൾട്ട് കിട്ടിയിട്ടുള്ള നല്ലൊരു ഹെയർ ഡൈ പാക്കാണിത്. ഇതിന് അത്യാവശ്യമായിട്ട് വേണ്ടത് മാതളത്തിൻ്റെ തോടാണ്. പിന്നെ വേണ്ടത് മൈലാഞ്ചിയില, കൂടെ കറിവേപ്പിലയും. ഇത് തയ്യാറാക്കുന്ന രീതി വളരെ വ്യത്യസ്തമാണ്. ആദ്യം എന്താ വേണ്ടതെന്ന് വെച്ചാൽ നമ്മുടെ മാതളത്തിൻ്റെ തോട് ഒരു മിക്സിയുടെ ജാറിലിട്ട് നന്നായി പറ്റുന്ന പോലെ അരച്ചെടുക്കുക. നന്നായി അരച്ചെടുക്കാൻ ഇത്തിരി ബുദ്ധിമുട്ടായിരിക്കും. ഇതിൻ്റെ കൂടെ അല്പം വെള്ളം കൂടി ഒഴിച്ചു കൊടുക്കുക. എന്നിട്ട് പറ്റുന്ന പോലെ അരച്ചെടുക്കുക. കട്ടിയുള്ള തൊലിയായതുകൊണ്ട് നല്ല പേസ്റ്റ് പോലെയൊന്നും അരച്ചെടുക്കാൻ പറ്റില്ല. ഞാനിത് അരച്ചെടുത്തിട്ട് വരാം. ആദ്യം ഇതുപോലെ പൊടി പൊടിയായിട്ടാണ് നമുക്ക് അരച്ചാൽ കിട്ടുന്നത്. ഇനി ഇതിൻ്റെ കൂടെ കഴുകി വൃത്തിയാക്കി വെച്ച മൈലാഞ്ചിയുടെ ഇലയും കൂടി ഇട്ട് കൊടുക്കുക. മൈലാഞ്ചി ഇല ഇല്ലാന്നുണ്ടെങ്കിൽ മൈലാഞ്ചിയുടെ പൊടിയായാലും മതി. പച്ച ഇലകളേക്കാൾ തണലത്തിട്ട് ഉണക്കിയ ഇതുപോലുള്ള മൈലാഞ്ചി ഇലകളാണ് ഏറ്റവും നല്ലത്. വേണമെങ്കിൽ അല്പം പച്ചവെള്ളം ഒഴിച്ചു കൊടുത്ത് നന്നായി അരച്ചെടുക്കുക. ഞാനിത് അരച്ചെടുത്തിട്ട് വരാം. മാതള നാരങ്ങ മുറിക്കുമ്പോൾ ഉറ്റി വീഴുന്ന വെള്ളത്തിൻ്റെ കളർ നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടോ? നല്ല നീല കളറാണ് ഉണ്ടാവുക. മാതളത്തോടിൻ്റെ നീല കളറും മൈലാഞ്ചിയുടെ ചുവന്ന കളറും കൂടി മിക്സ് ആകുമ്പോഴാണ് നല്ല കറുത്ത കളർ ലഭിക്കുക. മുടിക്ക് നല്ല തിളക്കവും നല്ല സോഫ്റ്റ്നെസ്സും കിട്ടാൻ വേണ്ടിയിട്ടാണ് ഇതിൻ്റെ കൂടെ നമ്മൾ കറിവേപ്പില ചേർത്ത് കൊടുക്കുന്നത്. അതുപോലെ തന്നെ മുടിക്ക് അത്യധികം ഗുണം നൽകുന്ന മറ്റൊരു സാധനം കൂടി ചേർത്ത് കൊടുക്കാനുണ്ട്. അതായത് നെല്ലിക്കയാണ് ഞാൻ ചേർത്ത് കൊടുക്കുന്നത്. നെല്ലിക്ക ചെറിയ കഷ്ണങ്ങളാക്കി മുറിച്ചിട്ട് ഇതിൻ്റെ കൂടെ ഇട്ട് നന്നായി അരച്ചെടുക്കുക. ഇങ്ങനെ നന്നായി അരച്ചെടുത്തതിന് ശേഷം ഈ മിശ്രിതം ഒരു ഇരുമ്പ് ചീനച്ചട്ടിയിലേക്ക് മാറ്റുക. എന്നിട്ട് അടുപ്പിൽ വെച്ച് നന്നായി തിളപ്പിക്കുക. തിളപ്പിക്കുമ്പോഴേക്കും ഇതിൻ്റെ കളറൊക്കെ മാറി നല്ല കറുത്ത കളറായി വരുന്നത് കണ്ടില്ലേ? നന്നായി തിളപ്പിച്ച് ഈ ഒരു അവസ്ഥയിലെത്തുമ്പോഴേക്കും നമുക്ക് ഗ്യാസ് ഓഫ് ചെയ്യാം. ഇതിനൊക്കെ വെള്ളം നന്നായി വറ്റിയിട്ടുണ്ട്. ഈ ഒരു കൺസിസ്റ്റൻസിയിലാണ് നമുക്കിത് കിട്ടേണ്ടത്. നന്നായി ചൂടാറിയതിന് ശേഷം തേക്കാവുന്നതാണ്. അതല്ലാന്നുണ്ടെങ്കിൽ ഒരു ഓവർനൈറ്റ് വെച്ച് പിറ്റേ ദിവസം തേക്കുന്നതായിരിക്കും അതിലും നല്ലത്. ഞാൻ എൻ്റെ മുടിയിൽ തന്നെയാണ് അപ്ലൈ ചെയ്ത് കാണിക്കുന്നത്. ഇത് കുറച്ചൊക്കെ നിറ വന്നിട്ടുണ്ട്, നരച്ചിട്ടുണ്ട്. ഞാനിത് തേക്കാൻ പോവുകയാണ്.
ഞാനിതാ നന്നായി തേച്ച് പിടിപ്പിച്ചിട്ടുണ്ട്. തേച്ചിട്ട് മിനിമം ഒരു രണ്ട് മണിക്കൂറെങ്കിലും തലയിൽ വെച്ചിരിക്കണം. എങ്കിൽ മാത്രമേ അതിൻ്റെ ഫലം നമുക്ക് കൃത്യമായിട്ട് കിട്ടുകയുള്ളൂ. രണ്ട് മണിക്കൂർ കഴിഞ്ഞ് ഞാൻ എൻ്റെ മുടി കഴുകിയെടുത്തിട്ട് കാണിച്ചു തരാം. ഇത് ഇതാണ്, നോക്കിക്കേ, എന്തൊരു കറുപ്പാണെന്ന് നോക്കിക്കേ.